ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറച്ച് കാര്യങ്ങൾ അർജൻറ്റായിട്ട് പറയാനുണ്ട്, അതൊന്ന് കേൾക്കണം കേട്ടോ. ഫസ്റ്റ് തന്നെ അത് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 290ഉം 320-ന്റെ കളക്ഷനുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്ന് വീഡിയോ ഇടണ്ട എന്ന് കരുതി ആയിരുന്നു, അതുകൊണ്ടാണ് ലേറ്റായത്. കാരണം 2 ദിവസം ലീവായി പോയതിൻ്റെയും ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുത്ത് തീരാത്തത് കൊണ്ടാണ് ഇന്ന് വീഡിയോ ഇടണ്ട എന്ന് കരുതിയത്. പക്ഷേ ഇപ്പോൾ വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുറേ റിപ്ലൈ കൊടുത്തു നോക്കിയപ്പോഴെന്ന് വിചാരിച്ചാൽ എല്ലാവരും തന്നെ കഴിഞ്ഞു പോയ മെറ്റീരിയൽസാണ്. അതായത് നമ്മൾ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടതിലെ സ്ക്രീൻഷോട്ടുകളും ബാക്കി കാര്യങ്ങളുമാണ് ഓർഡർ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കുറേ പേരൊക്കെ ഓൺലൈനിലില്ല. അപ്പോൾ അത് കഴിഞ്ഞു പോയത് പിന്നെ കാറ്റലോഗിലേക്ക് ഇട്ട് കാറ്റലോഗ് അവർക്ക് ഇട്ട് കൊടുത്ത് അങ്ങനെ വരുമ്പോഴത്തേക്കും വെറുതെ സമയം വേസ്റ്റായി പോവുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ പിന്നെ ഇവിടെ ഡയറക്റ്റ് വന്നെടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പഴയ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിലുണ്ടായിരുന്ന ഒട്ടുമിക്ക മെറ്റീരിയൽസും സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞു. പുതിയ കളക്ഷൻസാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ കളക്ഷൻസ് മുഴുവൻ ഇനി കാറ്റലോഗിലേക്ക് കുറച്ച് കയറ്റി നോക്കി, പക്ഷേ ഫുള്ള് കാറ്റലോഗിലേക്ക് കയറ്റാനുള്ള സമയവും കിട്ടുന്നില്ല, റിപ്ലൈകളും ഇങ്ങനെ താമസിച്ച് പോകുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വൈകിയ സമയത്ത് നമ്മൾ വീഡിയോ ആക്കാമെന്ന് കരുതി. വീഡിയോ ആകുമ്പോൾ പെട്ടെന്ന് എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് കിട്ടുമല്ലോ. അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ റിപ്ലൈ തരാൻ നിന്നാൽ അതിലൊക്കെ സോൾഡ് ഔട്ട് എന്ന് പറയാനേ നമുക്ക് സമയം കിട്ടുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ആ പഴയ, അതായത് ഈ വീഡിയോ ഇടുന്നത് വരെയുള്ള, ഈ വീഡിയോ ഇട്ട് നിങ്ങൾ ഒരു 15-20 മിനിറ്റിന് ശേഷം തൊട്ടാണ് നമ്മളിനി ഓർഡർ എടുക്കുന്നത്. അപ്പം ഈ ഇന്നത്തെ വീഡിയോയിലുള്ളതാണ് കേട്ടോ പിന്നെ ഓർഡർ എടുക്കുകയുള്ളൂ. കഴിഞ്ഞ ഇന്നലെ വരെയുള്ള ഓർഡറുകൾക്ക് റിപ്ലൈ കിട്ടില്ല, കാരണം അത് പഴയ മെറ്റീരിയൽസ് ആയിരിക്കും. നിങ്ങൾക്കത് ഞങ്ങളത് നോക്കിയിട്ട് സമയം പോവുള്ളൂ. ഇതൊരു പുതിയ ടൈപ്പ് മെറ്റീരിയലാണ്. ഇത് സ്റ്റാറ്റസ് ഇട്ടപ്പോൾ സാരിയാണോ എന്ന് ചോദിച്ചു. സാരിയല്ല, അത് പുതിയൊരു ഡിസൈനാണ് കേട്ടോ. രണ്ട് സൈഡിലും ബോർഡർ വന്നിട്ടുള്ള ഒരു അടിപൊളി വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന കളക്ഷനാണ്. അപ്പോൾ മെറ്റീരിയൽസ് ജസ്റ്റ് ഞാനിങ്ങനെ കാണിച്ചു പോകുന്നു. ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടില്ല ഡിസൈൻ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഇടുക കേട്ടോ. ക്ലിയറായിട്ട് പറയാം, നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാത്തവർ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഓർഡർ തരിക കേട്ടോ. കാരണം നിങ്ങൾ ഇട്ടിരിക്കുന്ന മിക്ക ഡിസൈൻസും കഴിഞ്ഞിട്ടുണ്ടാവും, റിപ്ലൈ തന്നിട്ടും കാര്യമില്ല. അപ്പോൾ സമയം പോകും എന്നല്ലാതെ വേറെ ഗുണം ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഇടാമെന്ന് കരുതിയത്. അപ്പോൾ റിപ്ലൈ കിട്ടാത്തവരൊക്കെ ഈ നിമിഷം വരെ വീഡിയോ കാണുന്നത് വരെ റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, ഒരുപാടറിയാം, ഒരുപാടുണ്ട്. 10-500 മെസ്സേജ് ഒരു ഫോണിൽ തന്നെ റിപ്ലൈ കൊടുക്കാനുണ്ട്, മറ്റേ ഫോണിലും ഒരു 200ഓളം മെസ്സേജസിന് റിപ്ലൈ കൊടുക്കാനുണ്ട്. അപ്പോൾ അതെന്തായാലും കൊടുത്ത് തീരില്ല, അതെല്ലാം തന്നെ കഴിഞ്ഞ് മെറ്റീരിയൽസും ആയിരിക്കും. അതുകൊണ്ടാണ് പുതിയ വീഡിയോ ഇപ്പോൾ ഇടുന്നത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് ക്ഷമിക്കുക, സഹകരിക്കുക. പെട്ടെന്ന് തന്നെ ഈ വീഡിയോയിൽ നിന്നുള്ള സ്ക്രീൻഷോട്ട് എടുക്കാൻ മാക്സിമം സ്പീഡാക്കി നിങ്ങൾക്ക് റിപ്ലൈ തരാൻ ശ്രമിക്കാം കേട്ടോ. 320-ന്റെ കളക്ഷനും നമ്മൾ ഇന്നത്തെ വീഡിയോയിലുണ്ട്.
കുറച്ചൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് പുതിയ കളക്ഷൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും അതൊന്നും എവിടെയും ഒരു കാര്യത്തെ കൊള്ളുന്നില്ല, ഒന്നും ഒരു ഓർഡറായി വരാത്തത് കൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഇട്ടത് കേട്ടോ. പിന്നെ കുറേ പേര് പറഞ്ഞു വീഡിയോ ആയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇടായിരുന്നു, ഇതിപ്പം കുറച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് കാറ്റലോഗിൽ നിന്ന് ഇടുമ്പം അതില്ല, അത് സോൾഡ് ഔട്ടായി, അങ്ങനെയൊക്കെ ഒരുപാട് സമയം പോവുകയാണ്, നിങ്ങൾക്കും കാര്യമായി റിപ്ലൈ കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പം ദയവായി ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഓർഡർ തരിക. പഴയ ഓർഡറുകൾക്ക് ഇന്നലെ വരെയുള്ള മെസ്സേജസിന് ഇനി ഇപ്പോൾ റിപ്ലൈ കൊടുക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്, റിപ്ലൈ കൊടുത്താലും അത് പഴയ കഴിഞ്ഞു പോയ മെറ്റീരിയൽസ് ആയിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നല്ല നല്ല കളക്ഷൻസാണ്. 290ഉം 320ഉം. ഇത് കാറ്റലോഗിലേക്ക് ചില മെറ്റീരിയൽസ് മാത്രമേ അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളൂ. നിങ്ങളിതിൽ നിന്ന് സ്ക്രീൻഷോട്ടാക്കി അയച്ചു തരിക. അതേപോലെ നല്ല തിരക്കാണ്. റെഡിമെയ്ഡ് നൈറ്റുകൾ അപ്ഡേറ്റ് അല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് കാറ്റലോഗ് റെഡിമെയ്ഡിൻ്റെ തരാത്തത്. റെഡിമെയ്ഡ് വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് സമയക്കുറവ് കൊണ്ടാണ് അത് തരാൻ കഴിയാത്തത്, കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കാൻ പറ്റാത്തത്. അപ്പോൾ അത് ഉടനെ ചെയ്തിട്ട് വീഡിയോ ആക്കുകയോ അല്ലെങ്കിൽ നിങ്ങളോട് ഡയറക്റ്റ് പറയുകയോ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 320-ൻ്റെ കളക്ഷനാണ്. 320ഉം ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണ്. അപ്പം ഇതിൽ നോക്കി നിങ്ങൾ ചെയ്യാം കേട്ടോ. പിന്നെ കാറ്റലോഗ് നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാറ്റലോഗ് ചെക്ക് ചെയ്യാം. പഴയ മെറ്റീരിയൽസിൽ ഏതെങ്കിലും നിങ്ങൾ ആവശ്യപ്പെടുന്നത് ആ കാറ്റലോഗിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടാക്കി അയക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം 320-ൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരുപാട് സോറി പറയുകയാണ്, ഞങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. 2 ദിവസം ലീവായി പോയപ്പോഴത്തേക്കും പിന്നെ ഒരു സ്റ്റേഷനും കിട്ടുന്നില്ല, എവിടുന്ന് തുടങ്ങണമെന്ന് പോലും അറിയാത്തൊരു അവസ്ഥയിലായിപ്പോയി. പിന്നെ ഈ സമയം വരെ ഉച്ച കഴിഞ്ഞ് ഈ 3 മണി 4 മണി വരെ പഴയ റിപ്ലൈ ഓർഡറുകൾക്ക് റിപ്ലൈ കൊടുക്കുമായിരുന്നു. പക്ഷെ അതെല്ലാം ഒരു 15-20 മെറ്റീരിയൽസ് ഓർഡർ തന്നിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ നമുക്ക് അവൈലബിളായി കിട്ടുന്നുള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ട്, വെറുതെ ആ ഓർഡറുകളെടുത്ത് സമയം കളയണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആണ് 320-ലെ കളക്ഷൻസ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഏതൊക്കെ കളറുകളാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമ്മൾ നിങ്ങളെ ഒന്ന് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഓൺലൈനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യണം കേട്ടോ. കാരണം ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നിങ്ങൾ ക്ലോസ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്ത് ക്ലോസ് ചെയ്ത ശേഷം മാത്രമേ അടുത്ത ആളിലേക്ക് പോകാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ആ മെറ്റീരിയൽ മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റും, അതുകൊണ്ടാണ് കേട്ടോ. ഇത് 10 കളറുള്ള മെറ്റീരിയൽസാണ്. റെഡിമെയ്ഡ് നൈറ്റി ഇപ്പോൾ കാറ്റലോഗ് അപ്ഡേറ്റ് അല്ല കേട്ടോ, അതുകൊണ്ടാണ് റെഡിമെയ്ഡ് നൈറ്റി ചോദിച്ചവർക്ക് റിപ്ലൈ കിട്ടാത്തത്. പിന്നെ പറയാനുള്ള ഒരു കാര്യം, റീറ്റെയിലായിട്ട് ഇപ്പോൾ തൽക്കാലം റീറ്റെയിൽ നമ്മൾ നിർത്തി വെച്ചിരിക്കുകയാണ്. വിഷുവിന് ശേഷം മാത്രമേ ഇനി 10 പീസിന് താഴേക്ക് ഓർഡർ നമ്മൾ എടുക്കുന്നുള്ളൂ. കാരണം ഇങ്ങനത്തെ ഒരവസ്ഥ ആയതുകൊണ്ടാണ് വിഷുവിന് ശേഷം മാത്രമേ റീറ്റെയിൽ ഓർഡർ ഇനി നമ്മൾ സ്വീകരിക്കുകയുള്ളൂ. അതുവരെ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ. പാക്കിങ് തീരുന്നില്ല, ഓർഡറിന് റിപ്ലൈ കൊടുത്ത് തീരുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് ഇന്നത്തെ കളക്ഷൻ, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന കളക്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. പക്ഷേ ആ പ്രിൻറ്റിനെ കുറിച്ചും ഡിസൈനെ കുറിച്ചൊന്നും പറയാനുള്ള ഒരു സമയം കിട്ടാത്തതുകൊണ്ടാണ്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. 320 ആണേലും 290 ആണേലും പിന്നെ പ്ലെയിൻ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണ്. വിത്ത് ഷോൾ നൈറ്റി നമുക്ക് തീരെ കുറച്ച് കളക്ഷനേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. മെയിനായിട്ട് ഓർഡർ എടുക്കുന്നത് ഈ വീഡിയോ കണ്ട ശേഷം, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങൾ കണ്ട ശേഷം ഒരു 15-20 മിനിറ്റിന് ശേഷം വരുന്ന ഈ വീഡിയോയിൽ നിന്നുള്ള ഓർഡറുകളാണ് ഇനി എടുക്കുകയുള്ളൂ, റിപ്ലൈ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. എല്ലാവർക്കും thank you.